കോഴിക്കോട് ജില്ലയിൽ സിറ്റിംഗ് MLA-മാർ മത്സരിക്കുമെന്ന സൂചന നൽകി CPIM ജില്ലാ സെക്രട്ടറി M.Mehaboob. മന്ത്രി AK ശശീന്ദ്രന്റെ എലത്തൂർ സീറ്റ് CPIM ഏറ്റെടുക്കുമെന്ന റിപ്പോർട്ടുകൾ M.Mehaboob തള്ളി. എലത്തൂർ CPIM ഏറ്റെടുക്കും എന്നത് പ്രചാരണം മാത്രമാണ് എന്നാണ് മെഹബൂബിന്റെ പ്രതികരണം.
എലത്തൂർ സീറ്റ് CPM എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രചരണം നടക്കുന്നുണ്ട്. അത് മുന്നണിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള പ്രചരണമാണോ?
അങ്ങനെ പറയാം. ഞങ്ങളുടെ ഇടയിൽ അങ്ങനത്തെ ഒരു ചർച്ചയൊന്നും ഇതുവരെ നടത്തിയതായിട്ട് അറിവില്ല.
ദീപക് ധർമ്മടം വിവരങ്ങളുമായി കോഴിക്കോട്ട് നിന്ന് ചേരുന്നുണ്ട്. ദീപക്, ഈ എലത്തൂർ സീറ്റിന്റെ കാര്യത്തിൽ അത് ഏറ്റെടുക്കണമെന്നുള്ള ആവശ്യം ഒരു ഘട്ടത്തിൽ പാർട്ടിക്കകത്ത് പോലും ആലോചന എന്ന നിലയിൽ വന്നിരുന്നു. പാർട്ടിയുടെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് ആ മണ്ഡലം. AK Saseendran മത്സരിക്കുമോ എന്നുള്ള ചോദ്യം അതിനിടയിൽ അന്തരീക്ഷത്തിൽ ഉയർന്നു കേട്ടു. പക്ഷേ അതെന്തായാലും ഉണ്ടാകും എന്ന തരത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വരുന്നത്. എലത്തൂർ സീറ്റിന്റെ കാര്യത്തിൽ CPIM ജില്ലാ നേതൃത്വം CPIM നിലപാട് വ്യക്തമാക്കുന്നത് എങ്ങനെ? ദീപക് ധർമ്മടം.
റീജിത്ത്, ഇതിൽ വളരെ കൃത്യമായി തന്നെ CPIM ജില്ലാ സെക്രട്ടറി M.Mehaboob പറയുന്നത് പാർട്ടി ഒരു ഘട്ടത്തിലും പാർട്ടിയുടെ ഒരു ഘടകത്തിലും എലത്തൂർ മണ്ഡലം NCPയിൽ നിന്നും തിരിച്ചെടുക്കുക എന്നത് ആലോചിച്ചിട്ടില്ല, അങ്ങനെ ഞങ്ങൾ ഒരു ആലോചനയും നടത്തിയതായി അറിയില്ല എന്ന് കൃത്യമായി ജില്ലാ സെക്രട്ടറി പറയുകയാണ്. അത്തരം വാർത്തകളെ അദ്ദേഹം തള്ളുകയുമാണ്. പക്ഷേ എന്നാൽ അതേ സമയത്ത് തന്നെ അദ്ദേഹം മറ്റൊരു സൂചന കൂടി നൽകുന്നുണ്ട്. സിറ്റിംഗ് സീറ്റിൽ എല്ലാവരും മത്സരിക്കുമെന്ന്, അതായത് സിറ്റിംഗ് സീറ്റുകളിൽ മാറ്റമുണ്ടാകില്ല എന്നുള്ളതാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം, കുറ്റ്യാടി മണ്ഡലം കേരള കോൺഗ്രസിന് നേരത്തെ നൽകിയിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്ത് വലിയ വിവാദങ്ങളെ തുടർന്ന് കേരള കോൺഗ്രസ് അത് വിട്ടു നൽകുകയായിരുന്നു CPM-ന്. CPM-നകത്തുനിന്ന് വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ആ മണ്ഡലം തിരിച്ച് കേരള കോൺഗ്രസിന് അടുത്ത തവണ കൊടുക്കുമെന്നുള്ള വാചകം നേരത്തെ പറഞ്ഞതാണ്. പക്ഷേ അത്തരത്തിലുള്ള തിരിച്ചു കൊടുക്കൽ ഉണ്ടാകില്ല എന്ന സൂചന കൂടിയാണ് CPIM ജില്ലാ സെക്രട്ടറി M.Mehaboob നൽകുന്നത്. അതായത് എലത്തൂർ സീറ്റ് എടുക്കാൻ വേണ്ടി ചർച്ച നടത്തിയിട്ടില്ല, മറ്റൊന്ന് സിറ്റിംഗ് സീറ്റുകളിൽ മാറ്റമുണ്ടാകില്ല എന്ന സൂചന കൂടി അദ്ദേഹം നൽകുകയാണ്. റീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.